യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യരായ നാം എല്ലാവരും എപ്പോഴും അത്ഭുതങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും ഈ അത്ഭുതങ്ങൾ അന്വേഷിച്ചാണ് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും പല തീർത്ഥാടന യാത്രകളിലേക്ക് ചെല്ലുന്നതും. ഇന്നത്തെ സുവിശേഷമാകട്ടെ ഒരത്ഭുതത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതായത് അന്ധനായ ഒരു മനുഷ്യന് കാഴ്ച നൽകുന്നതാണ് ആ അത്ഭുതം. എന്തുകൊണ്ടാണ് യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്? തൻ്റെ ശക്തി വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണോ? അതോ തനിക്കെല്ലാം സാധ്യമാണ്, താൻ എല്ലാവരെയും കാൾ മുകളിലാണ് എന്ന് മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയാണോ? ഒരിക്കലുമല്ല എന്നുള്ളതാണ് ഉത്തരം. കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് എപ്പോഴും മനുഷ്യരെ മാനസാന്തരത്തിലേക്കും രക്ഷയിലേക്കും ദൈവത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലും ഈ അത്ഭുതം അനുഭവിച്ചറിഞ്ഞ ആ അന്ധനായ മനുഷ്യൻ കാഴ്ച ലഭിച്ചപ്പോൾ അവൻ ചെയ്തതും അതുതന്നെയാണ്. അവൻ യേശുവിനെ അനുഗമിച്ചു. യേശുവിനെ അനുഗമിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഓരോ അത്ഭുതത്തിൻ്റെയും പിന്നിലുള്ളതും. എന്ന് പറഞ്ഞാൽ അത്ഭുതം ഒരു മാർഗമാണ്. അതായത് ക്രിസ്തുവിലേക്ക് എത്തിച്ചേരുവാനുള്ള, രക്ഷയിലേക്ക്, നിത്യജീവനിലേക്ക് എത്തിച്ചേരുവാനുള്ള മാർഗമാണ് അത്ഭുതങ്ങൾ. അത്ഭുതങ്ങൾ അതിൽ തന്നെ ഒരു ലക്ഷ്യമല്ല. നമ്മുടെ ലക്ഷ്യം കർത്താവായ ക്രിസ്തുവാണ്. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. നമ്മുടെ ലക്ഷ്യം രക്ഷയാണ്. അവിടേക്ക് എത്തിച്ചേരുവാനായിട്ട് ക്രിസ്തു നമുക്ക് നൽകുന്ന മാർഗങ്ങളിൽ ഒന്നാണ് ഈ അത്ഭുതങ്ങൾ. അത്ഭുതങ്ങൾ മാത്രം അന്വേഷിച്ചല്ല നാം ദൈവത്തിൻ്റെ അടുക്കലേക്ക് പോകേണ്ടത്. നാം രക്ഷയന്വേഷിച്ച്, നിത്യജീവൻ അന്വേഷിച്ച് ദൈവത്തിനടുക്കൽ പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് ഈ അത്ഭുതങ്ങളും. ഇന്നത്തെ സുവിശേഷത്തിലും ആ അന്ധനായ മനുഷ്യനോട് യേശു പറയുന്നതും അതുതന്നെയാണ്. നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ രക്ഷിക്കപ്പെട്ടപ്പോഴാണ്, അവൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോഴാണ് അവന് കാഴ്ച ലഭിച്ചു. അതുപോലെയാണ് സ്നേഹമുള്ളവരെ, യഥാർത്ഥത്തിൽ അത്ഭുതങ്ങൾ നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ, അത്ഭുതങ്ങളിലൂടെ മാനസാന്തരം സംഭവിക്കണമെങ്കിൽ, അത്ഭുതത്തോടുകൂടെ നാം ദൈവത്തോടടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം സംഭവിക്കേണ്ടത് രക്ഷയാണ്, ക്രിസ്തുവുമായുള്ള കണ്ടുമുട്ടലാണ്. അതുണ്ടാകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയും നമുക്ക് കർത്താവിനെ അനുഗമിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ നാം ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് ക്രിസ്തു ചെയ്യുന്ന അത്ഭുതങ്ങളെക്കാൾ ഉപരിയായിട്ട് ആ ക്രിസ്തുവിനെ തന്നെ കണ്ടുമുട്ടുവാനും അതിലൂടെ രക്ഷ സ്വന്തമാക്കുവാനുമാണ് നാം പരിശ്രമിക്കേണ്ടത്. അപ്രകാരം രക്ഷ സ്വന്തമാക്കുകയും ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മറ്റെല്ലാ വിധത്തിലുള്ള അത്ഭുതങ്ങളും നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ആയതിനാൽ ഓർക്കുക, അത്ഭുതങ്ങളല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം കർത്താവായ ക്രിസ്തുവാണ്, സ്വർഗമാണ്, നിത്യജീവനാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ അവിടെ എത്തിച്ചേരുവാനായി നമ്മെ സഹായിക്കുന്ന മാർഗങ്ങളാണ് ഈ അത്ഭുതങ്ങൾ എന്ന സത്യം നാം ഓർത്തുകൊണ്ട് നമുക്ക് ദൈവത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട്, ദൈവം നൽകുന്ന നിത്യജീവനെ, സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര ചെയ്യാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.